Welcome to Garam Masala, the magic spices of cooking. Preservatives ഒന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന Pappadam പെട്ടെന്ന് തന്നെ കേടുവരും. പ്രിസർവേറ്റീവ്സ് ചേർത്തുണ്ടാക്കുന്ന പപ്പടമാണെങ്കിൽ ഇത് പെട്ടെന്ന് കേടുവരികയില്ല. Pappadam കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള ചില ടിപ്സുകൾ നമുക്കിന്ന് നോക്കാം. പപ്പടത്തിന്റെ പാക്കറ്റ് പൊട്ടിക്കാതെ തന്നെ നമുക്കിതിനെ ഫ്രീസറിൽ സൂക്ഷിക്കാം. പൊട്ടിച്ച പാക്കറ്റ് ആണെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ പ്ലാസ്റ്റിക് ബോക്സിലോ ആക്കിയതിനു ശേഷം വേണം ഫ്രീസറിൽ വെക്കാൻ. ഫ്രൈ ചെയ്യുന്നതിന്റെ അരമണിക്കൂർ മുൻപ് പുറത്തെടുക്കണം. തണുപ്പ് പോയതിനു ശേഷം നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. ബാക്കിയുള്ള പപ്പടത്തെ വീണ്ടും ബോക്സിലോ കവറിലോ ആക്കിയതിനു ശേഷം ഫ്രീസറിൽ വെക്കാവുന്നതാണ്. ഇതുപോലെ വറുത്ത Pappadam ക്രിസ്പിയായി ഇരിക്കാനുള്ള ഒരു ടിപ്പ് നോക്കാം. Pappadam ഫ്രൈ ചെയ്തതിനു ശേഷം നമുക്കിതിനെ പ്ലാസ്റ്റിക് ടിന്നിലാക്കണം. നന്നായി അടച്ചതിന് ശേഷം നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. Pappadam ക്രിസ്പിയായി ആഴ്ചകളോളം ഇരിക്കും.